ഞാൻ ആറാട്ടോട് ഫേമസ് ആയത് അന്ന് mohanlal സപ്പോർട്ട് ഭയങ്കരമായി, mohanlal ഫാൻസുകാരുടെ. അപ്പോൾ അവർക്ക് ദേഷ്യമുണ്ട്. അതുകൊണ്ട് നേര് തിയേറ്ററിൽ വന്ന് കാണാനുള്ള ധൈര്യമില്ല. കാരണം എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. എന്തായാലും എനിക്ക് നേര് നല്ല പടമാകാൻ സാധ്യതയുണ്ട്, നല്ല അഭിപ്രായമാണ്. ഞാൻ ലാലേട്ടൻ ഫാൻസുകാർക്ക് എന്നെ ക്ഷമിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് കാണും പേടിയുണ്ട്, സംശയമുണ്ട്, എനിക്ക് പേടിയുണ്ട്. കാരണം ലാ mohanlal ഫാൻസ് കുറച്ച് ടോക്സിക് തന്നെയാണ്. അതുകൊണ്ട് മിക്കവാറും നേര് ഇവിടെ വന്ന് കാണില്ല, വേറെ എവിടെയെങ്കിലും കാണും. കാരണം അത് ഭയങ്കര പ്രശ്നങ്ങൾ വരും. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതാണ്. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഞാൻ എന്നും ലാലേട്ടൻ ഫാനാണ്, അന്നും ഇന്നും എന്നും. പക്ഷേ ഇടയ്ക്ക് പുള്ളി കുറച്ച് സ്തുതിപാഠനല്ല, ഞാൻ ലാലേട്ടൻ സ്തുതിപാഠനല്ല, പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞു. ആ നെഗറ്റീവ് ചിലർക്ക് അവർക്ക് ഹേർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് നേരെ ഇവിടെ വന്ന് എടുക്കുന്നത് സേഫല്ല. എനിക്ക് പണ്ടല്ലേ വിത്തിൻ സെക്കൻഡിലെ അടി കൊണ്ടാണല്ലോ, അതുപോലെ ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താ നേരെ വന്ന് കാണില്ല. ശരിക്കും പേടി തന്നെയാണ്, mohanlal ഫാൻസ് പേടി തന്നെയാണ്. കുറച്ച് ടോക്സിക് ആണ് അവർ. അവർക്ക് എന്നോട് വൈരാഗ്യമുണ്ട്. പക്ഷെ ഞാൻ എന്നും പ- നമ്മൾ പഴയ ലാലേട്ടൻ ഫാനാണ്, പണ്ട് മുതലാണ്. നമ്മൾ ഇപ്പം ലാലേട്ടൻ വന്നില്ലേ, ഇപ്പം എല്ലാ പടവും മീശ പിരിച്ച് മറ്റു ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഞാൻ നേരെ ഇവിടെ ഇല്ല, അന്നൊന്നും ധൈര്യമില്ല. കാരണം ഇവിടെ വന്ന് എന്തെങ്കിലും സംഭവം കഴിഞ്ഞാൽ ഇനി റിവ്യൂ കൊടുക്കേണ്ട ആവശ്യം വരില്ല, അങ്ങനത്തെ വരും. എനിക്ക് എന്തായാലും ഞാനില്ല, എന്തായാലും ആ, കുറച്ച് പ്രശ്നം ഉണ്ടാവുന്ന ദിവസമായി.